ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കുഴിനഖം മാറാൻ വേണ്ടിയിട്ടുള്ള 5 ടിപ്പുകളാണ്. കുഴിഞ്ഞ നഖമുള്ളവരിലും പ്രമേഹമുള്ളവരിലും പിന്നെ കൈയും കാലൊക്കെ എപ്പോഴും നനയുന്നവരിലുമാണ് കൂടുതലായിട്ടും കുഴിനഖമൊക്കെ കണ്ടുവരാറുള്ളത്. നനവധികം തട്ടുമ്പോഴും പിന്നെ ഈ സോപ്പും പൊടി, മണൽ, മണ്ണൊക്കെ നമ്മുടെ കാലിൻ്റെ ഉള്ളിലേക്കും കൈയിൻ്റെ നഖത്തിലേക്കൊക്കെ പ്രവേശിക്കുമ്പോഴാണ് നഖത്തിന് ചുറ്റും ഒരു ചുവന്ന കളറും ഒരു തടിപ്പും പിന്നെ ഒരു വേദനയൊക്കെ വന്നു തുടങ്ങുന്നത്. ആദ്യമാദ്യമൊന്നും ഇത് നമ്മൾ കാര്യമാക്കില്ലെങ്കിലും പിന്നീട് നഖത്തിൻ്റെ ഉള്ളിൽ മണലും പൊടിയും സോപ്പ് വെള്ളവും സോപ്പിൻ്റെ പൊടിയൊക്കെ കയറിയിട്ട് ഭയങ്കര വേദന തുടങ്ങുമ്പോഴാണ് നമ്മൾ പിന്നെ ഇത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് 5 ടിപ്സുകളാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. അതിനു മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ മറ്റു വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, കുഴിനഖം ഉള്ള സ്ഥലത്ത് നമ്മൾ നാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ട് അതിങ്ങനെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നഖത്തിന് ചുറ്റുമുള്ള പൂപ്പും പിന്നെ നഖം ഒരു ചീഞ്ഞിരിക്കുന്ന പോലെയും ചുവന്ന കളറിലൊക്കെ ഇരിക്കുന്നുണ്ടാവില്ലേ, അതെല്ലാം പോവാൻ വേണ്ടിയിട്ടും വേദന കുറയാൻ വേണ്ടിയിട്ടും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഉപ്പ് കൊണ്ട് നമുക്ക് കുഴിനഖം ഒരു പരിധി വരെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. ഒരു പാത്രത്തിൽ നമ്മുടെ കാൽപാദം മുങ്ങിയിരിക്കാൻ പാകത്തിന് ചൂടുവെള്ളം എടുക്കണം. ചൂടുവെള്ളം എന്ന് പറയുമ്പം കാല് പൊള്ളണ വിധത്തിലുള്ള ചൂടുവെള്ളം എടുക്കരുത്. നമുക്ക് കാല് മുക്കി വെക്കാൻ പാകത്തിനനുസരിച്ചുള്ള, അതായത് നമുക്ക് താങ്ങാൻ കഴിയുന്ന ഒരു ചൂടുവെള്ളമായിരിക്കണം എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഹൈഡ്രജൻ പെറോക്സൈഡാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സാധാരണ കുഴിനഖം ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും, നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഹൈഡ്രജൻ പെറോക്സൈഡ് വാങ്ങിയിട്ട് നമ്മുടെ നഖത്തിനിടയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നഖത്തിൽ ചെളിയൊക്കെ പുറത്തേക്ക് ഇങ്ങനെ കുമളകളായിട്ട് ഇങ്ങനെ പൊന്തി പൊന്തി വരുന്ന ഒരു തരം മരുന്നാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ഒരു ആസിഡാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. നഖത്തിനിടയിലെ ചെളിയൊക്കെ ഇളക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു 10 മിനിറ്റ് നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ച വെള്ളത്തിൽ കാലിതുപോലെ മുക്കി വെച്ചതിന് ശേഷം പിന്നെ ഒരു കപ്പ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കാല് രണ്ടും നന്നായിട്ടൊരു അരമണിക്കൂർ നേരം മുക്കി വെക്കണം. ഡെയിലി ഇങ്ങനെ ഒരു അരമണിക്കൂർ മുക്കി വെക്കുക. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ കുഴിനഖത്തിന് ഭയങ്കര മാറ്റം സംഭവിക്കും. വേദന കുറഞ്ഞ് നമുക്ക് കുഴിനഖം പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അടുത്ത ടിപ്പ് ഞാൻ പറയാം. വിക്സ് കൊണ്ട് നമുക്ക് കുഴിനഖം മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. കുഴിനഖമുള്ള ഭാഗത്ത് നന്നായിട്ട് വിക്സ് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നഖത്തിനുള്ളിലെയും ചുറ്റുഭാഗങ്ങളിലുമുള്ള പൂപ്പിനെതിരെ ഈ വിക്സ് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുഴിനഖത്തിൻ്റെ ആ വേദന അങ്ങ് മാറിക്കിട്ടും കേട്ടോ. ഇങ്ങനെ തേച്ചതിന് ശേഷം കുറച്ച് നേരം നമ്മൾ ഈ വിക്സ് തേച്ചിട്ട് കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി വെക്കണം. രാവിലെയും രാത്രിയും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം. ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി വെച്ചതിന് ശേഷം നിങ്ങൾക്കൊരു ബാൻഡേജ് ഇട്ടിട്ട് നടക്കാവുന്നതാണ്.
അടുത്തൊരു ടിപ്പ് പറഞ്ഞാൽ വിനാഗിരി ഉപയോഗിച്ചിട്ട് നമുക്ക് കുഴിനഖത്തിലെ പൂപ്പൽ ബാധ വളരെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. വിനാഗിരിയുടെ കൂടെ കുറച്ചൊരിളം ചൂടുവെള്ളം ചേർത്തിട്ട് കുഴിനഖമുള്ള കാലുകൾ ഡെയിലി 3 നേരം കഴുകിയാൽ കുഴിനഖം വേഗം മാറി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് കൂടാതെ കറ്റാർവാഴയുടെ നീര്, അതായത് അലോവേരയുടെ നീരും പച്ചമഞ്ഞളും കൂടെ അരച്ചിട്ട് കുഴിനഖത്തിൽ പുരട്ടിയാലും പെട്ടെന്ന് തന്നെ കുഴിനഖം മാറിക്കിട്ടും. അപ്പോൾ ഞാനിന്ന് ഇവിടെ പറഞ്ഞ 5 ടിപ്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.